നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് I S L പതിനൊന്നാം സീസണിലേക്കുള്ള ബ്ലാസ്റ്റേഴ്സ് സ്ട്രൈക്കർ സ്വന്തമാക്കിയ കാര്യം ഒഫീഷ്യലി തന്നെ ബ്ലാസ്റ്റേഴ്സ് അറിയിച്ചിട്ടുണ്ട്. ഈ താരം സ്പെയിനിൽ നിന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നത്. ഡയമന്റകോസ് എന്ന ബ്ലാസ്റ്റേഴ്സിന് എക്കാലത്തെ മികച്ച ഒരു താരത്തിന് പകരക്കാരൻ തന്നെയാണ് ഈ ഒരു ജീസസ് എന്ന ഈ ഒരു താരത്തെ ബ്ലാസ്റ്റേഴ്സ് കൂടാരത്തിലേക്ക് എത്തിച്ചത്. താരത്തിന് രാജ്യം തന്നെ സ്പെയിനാണ്. താൻ യൂറോപ്പിലെ പല ക്ലബ്ബുകൾക്കും അതേപോലെ ലാറ്റിൻ അമേരിക്കയിലൊക്കെ പല ക്ലബ്ബുകൾക്കും വേണ്ടി കളിച്ചൊരു എക്സ്പീരിയൻസ് ഉള്ള താരം തന്നെയാണ്. ജീസസ് ജിമിനസ് തന്നെയാണ് താരത്തിന്റെ ഫുൾ നെയിം. എന്താണ് താരത്തിന്റെ നാട് സ്പെയിൻ. യൂറോപ്പിലെ ലാറ്റിൻ അമേരിക്കയിലൊക്കെ പല ക്ലബ്ബുകൾക്കും വേണ്ടി കളിച്ച എക്സ്പീരിയൻസ് ഉള്ള, അതേപോലെ അമേരിക്കൻ മേജർ ലീഗിൽ കളിച്ചൊരു എക്സ്പീരിയൻസ് ഉള്ള ഒരു താരം കൂടിയാണ് ഈ ഒരു ജീസസ് എന്ന ഈ ഒരു താരം. അതായത് അദ്ദേഹത്തിന്റെ നമ്പറും എന്താണ് ബ്ലാസ്റ്റേഴ്സ് ഇതിൽ തന്നെ പോസ്റ്റ് തന്നെ ഒമ്പതാം നമ്പറേക്ക് ഇദ്ദേഹം എന്താണ് ധരിക്കുക. ഗ്രീക്ക് ദേവനായ ദിമിത്രിയോസ് ഡയമന്റകോസിന്റെ പകരക്കാരനാണ് സ്പെയിനിൽ നിന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിച്ചത്. സ്പെയിനിൽ നിന്നും വന്ന താരങ്ങളൊക്കെ I S എല്ലിൽ അത്യാവശ്യം മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. എടുത്തതാണ് കുറേ താരങ്ങളുണ്ട് സ്പെയിനിൽ നിന്ന് കുറേ താരങ്ങൾ. ജീസസിന് എന്തായാലും ബ്ലാസ്റ്റേഴ്സ് അവസാന സ്ട്രൈക്കറായിട്ടും അവസാന വിദേശ ഫോറിൻ അവസാന ഫോറിൻ സൈനിങ് കൂടിയായിരിക്കും ഇദ്ദേഹത്തിന് കേരള ബ്ലാസ്റ്റേഴ്സിന്. എന്തായാലും നിലവിൽ ആറ് ഫോറിൻ പ്ലെയറായി ബ്ലാസ്റ്റേഴ്സ്. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.